നമസ്കാരം. ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങളുമായി മുസ്ലിം പള്ളി ഉറൂസ് നടത്തിയത് വിവാദമാകുന്നു. പാലക്കാട് തൃത്താലയിലാണ് ഹമാസ് തീവ്രവാദികളുടെ ചിത്രവുമായി പള്ളി ഉറൂസ് നടത്തിയത്. ഉറൂസിന്റെ ഭാഗമായി നടന്ന ആന എഴുന്നള്ളത്തിലാണ് ഹമാസ് തീവ്രവാദികളുടെ ചിത്രം ഉപയോഗിച്ചത്. തീവ്രവാദികളായ ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ എന്നിവരുടെ ചിത്രങ്ങളാണ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത്. കൊല്ലപ്പെട്ട ഈ തീവ്രവാദികളുടെ വർണ്ണാഭമായ ചിത്രങ്ങൾ നെറ്റിപ്പട്ടം കെട്ടിയ മൂന്ന് ആനകളുടെ മുകളിൽ ഉയർത്തുകയായിരുന്നു. ഇതിന്റെ വീഡിയോകളും ബഹുവർണ്ണ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലുമാണ്. തറവാടീസ് തെക്കേ ഭാഗം, മിന്നൽപ്പട തെക്കേ ഭാഗം എന്നീ ടീമാണ് തീവ്രവാദികളുടെ ചിത്രം ഉയർത്തിയത്. സംഭവം വിവാദമായതോടെ തൃത്താല മുസ്ലിം പള്ളി ഉറൂസിലെ തീവ്രവാദികളുടെ ചിത്രങ്ങൾ ആനപ്പുറത്തെഴുന്നള്ളിച്ച് വീരപരിവേഷം നൽകിയതിനെതിരെ നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തുന്നത്. അതേസമയം കൊടും തീവ്രവാദികളായ നേതാക്കന്മാരുടെ ചിത്രങ്ങളാണ് പള്ളി ഉറൂസ് നടത്തുന്നതിനായി ഉപയോഗിച്ചത്. ഹമാസ് നടത്തിയ ക്രൂരതകൾ മാധ്യമങ്ങളിലൂടെയും മറ്റും നമ്മൾ എല്ലാവരും കണ്ടിരുന്നതാണ്. കൂടാതെ ഹമാസിനെ പോരാളികൾ എന്ന രീതിയിൽ അന്ന് ഉയർത്തിക്കാട്ടിയതിനെതിരെ വ്യാപകമായ വിമർശനങ്ങളും ഉയർന്നിരുന്നു. കൂടാതെ 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിനിടെ ലൈംഗിക കുറ്റകൃത്യങ്ങളും നടന്നുവെന്ന UN റിപ്പോർട്ടും നമ്മൾ കണ്ടിരുന്നതാണ്. ആക്രമണവേളയിലും പിന്നീട് ബന്ദികളെ ഗാസയിലേക്ക് കൊണ്ടുപോയപ്പോഴും ബലാത്സംഗങ്ങളും കൂട്ട ബലാത്സംഗങ്ങളും നടന്നിരുന്നു. ഇത്തരം ആക്രമണം നടന്നുവെന്ന് ബോധ്യപ്പെടാൻ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് UN Special Representative on Sexual Violence in Conflict Pramila പാറ്റേണിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചുരുങ്ങിയത് 3 കേന്ദ്രങ്ങളിലെങ്കിലും ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നുവെന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. സ്ത്രീകളെ ആദ്യം ബലാത്സംഗം ചെയ്യുകയും പിന്നീട് കൊലപ്പെടുത്തുകയുമാണ് കൂടുതൽ സംഭവങ്ങളിലും ഉണ്ടായത്. കൂടാതെ സ്ത്രീകളുടെ മൃതശരീരം ബലാത്സംഗം ചെയ്ത 2 സംഭവങ്ങളെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം പുരുഷ തടവുകാർ ഹമാസ് തടങ്കലിൽ അനുഭവിക്കേണ്ടി വന്ന നരകയാതനകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. 500 ദിവസത്തോളം ഇവരോട് ഏറ്റവും പ്രാകൃതമായ രീതിയിലാണ് ഹമാസ് ഭീകരർ പെരുമാറിയത്. പലർക്കും എങ്ങനെയാണ് നടക്കേണ്ടതെന്ന് പോലും ഇപ്പോഴും അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലാണ്. ഇവരിൽ പലരെയും നിരന്തരമായി തലകീഴായി കെട്ടിത്തൂക്കിയായിരുന്നു മർദ്ദിച്ചിരുന്നത് പോലും. കയർ കൊണ്ട് കഴുത്തു മുറുക്കുക, വായ് മൂടിക്കെട്ടുക, കത്തുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഇവരുടെ ശരീരങ്ങളിൽ മുദ്ര കുത്തുക തുടങ്ങിയവ ഹമാസിന്റെ സ്ഥിരം ക്രൂരപീഡനങ്ങളിൽ ചിലത് മാത്രമാണ്. ബന്ദികളെ സ്ഥിരമായി പട്ടിണിക്കിടുമായിരുന്നു. കൂടാതെ ഇവരെ പാർപ്പിച്ചിരുന്നത് ഭൂഗർഭാറകളിലെ തീരെ ഇടുങ്ങിയ മുറികളിലായിരുന്നു. നിൽക്കാനോ അനങ്ങാനും പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്ന ഇവർക്ക് ഒരിറ്റ് വായു കിട്ടാൻ പോലും കൂടെയുള്ളവരുമായി മത്സരിക്കേണ്ട അവസ്ഥയിലായിരുന്നു. എന്നിട്ടും അതേ തീവ്രവാദി നേതാക്കന്മാരുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ പാലക്കാട് ഉയർന്നിരിക്കുന്നത്.